ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും കണ്ണമോനും എല്ലാവരും കൂടി അമ്പലത്തിൽ പോവുകയാണ്. അമ്പലത്തിൽ പോണ വഴിക്ക് ഞങ്ങൾക്ക് വിശന്നപ്പോൾ ഞങ്ങളിതേ ഒരു ഹോട്ടലിൽ കയറി, ആര്യ ഹോട്ടൽ. അവിടെ കയറി മസാല ദോശ ഓർഡർ ചെയ്തു. കണ്ണമോന് പൂരിയാണ് ഓർഡർ ചെയ്ത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, ബില്ലൊക്കെ പേ ചെയ്തു. ഇറങ്ങുമ്പോഴാണ് അവിടെ അതേ വെയിറ്റ് നോക്കുന്നത്. അപ്പം ഞാനും 1 രൂപ കോയിനിട്ട് എൻ്റെ വെയിറ്റ് ഒന്ന് നോക്കുകയാണ്. എൻ്റെ വെയിറ്റ് നോക്കിയേ, ഇതാണ് എൻ്റെ വെയിറ്റ്. അങ്ങനെ ഞങ്ങൾ പോകുന്നത് ചോറ്റാനിക്കര അമ്പലത്തിലെത്തി. മുല്ലപ്പൂ കണ്ട ഭ്രാന്താണ് കൂട്ടുകാരെ എനിക്ക്. അതുകൊണ്ട് മുല്ലപ്പൂ മേടിച്ചു. പിന്നെ ദേ വേറെ ഈ ഒരു പൂവും കൂടി ഞാൻ മേടിച്ചു കേട്ടോ. എന്നിട്ട് അതൊക്കെ മേടിച്ച് തലയിൽ വെച്ച് ദേ ചുന്തിരി കുട്ടിയായിട്ട് ദേ ചോറ്റാനിക്കര അമ്പലത്തിലേക്ക് കയറുകയാണ്. ദേ അമ്പലത്തിലൊക്കെ കയറി ഞങ്ങൾ തൊഴുത് ഇറങ്ങി. അവിടെ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ലെന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് പുറത്ത് നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങളിത് കീഴ്ക്കാവിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. ഇതാണ് കീഴ്ക്കാവ്. ഞാൻ തൊഴുത് ഇറങ്ങിയിട്ടോ അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പുറത്ത് നിന്ന് ഷൂട്ട് ചെയ്തതാണ് ഇതൊക്കെ. പിന്നെ അതല്ല, അവിടെയും ഇതുപോലെ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഇത് പെട്ടിക്കട. ഇവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചിരുന്നു, പുഷ്പാഞ്ജലി കഴിച്ചിരുന്നു, അതാണ് ഇത്. പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് പോകുന്നത് ഫോർട്ട് കൊച്ചിയിലുള്ള ഒരു പള്ളിയാണിത്. ആ പള്ളിയിൽ വന്നു മെഴുകുതിരിയൊക്കെ മേടിച്ച് കത്തിച്ചു. പിന്നെ അവിടെ മുല്ലപ്പൂവിൻ്റെ മാലയാണ് വെക്കണേ, അപ്പോൾ അതൊക്കെ മേടിച്ച് വെച്ചിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. നമുക്ക് പരാതി പറയണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ അവരോടും പരാതി കുറേയൊക്കെ പറഞ്ഞു. കണ്ണമ്മൻ മുട്ടുത്തി കയറാനായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് പോകുന്നത് ഫോർട്ട് കൊച്ചിയിലെ പാർക്കിലേക്കാണ്. ഇതാണ് ഞങ്ങൾ വന്ന പാർക്ക്. ആ പാർക്കിൽ കുറേയൊക്കെ നടന്നു. ഓരോരോ സാധനങ്ങൾക്കും ഞാൻ വില ചോദിച്ചു. ഞാൻ ഒന്നും മേടിക്കില്ല, ഞാൻ കുശുമ്പിയല്ലേ, അതുകൊണ്ട് മേടിക്കില്ല. പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ അവിടെ ഓരോ കളി സാധനത്തിലും കണ്ണാപ്പി കയറിയിരുന്നു. അവിടെ കയറി ഇതേ ഞാനും കണ്ണാപ്പി കൂടി ആ ഊഞ്ഞാലയിലൊക്കെ കയറിയിരുന്ന് ആടുകയാണ്. കുറച്ച് നേരം ആടി കളിച്ചു അവിടെ ഇരുന്ന്. ഓരോന്നിലും കയറിയിട്ടോ ഞങ്ങൾ. അതെല്ലാം ഒന്നും വീഡിയോ കൊടുക്കാനൊന്നും പറ്റിയില്ല എനിക്ക്. പിന്നെ കണ്ണമ്മൻ ദേ അതിലൊക്കെ കയറി ഇറങ്ങാണ്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഹോട്ടലിലേക്കാണ്. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണ്ടേ, അപ്പോൾ ഫുഡ് എടുത്തു. ഇതാണ് കണ്ണമ്മൻ കഴിക്കുന്ന ഫുഡ്, ബിരിയാണി. ഞങ്ങൾ ചോറാണ് കഴിച്ചത്. അതൊക്കെ കഴിച്ചു. ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ പോയത് എറണാകുളം ബ്രോഡ്വേയിലേക്കാണ്. കുറേ നക്ഷത്രങ്ങളൊക്കെ മേടിച്ചു. കുറേ അല്ല, 4 നക്ഷത്രം, 4 നക്ഷത്രം കുഞ്ഞു കുഞ്ഞു ലൈറ്റുകളൊക്കെ മേടിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അതിനിടയ്ക്ക് മറൈൻ ഡ്രൈവിൽ കയറി കുറേ ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് അതൊന്നും വീഡിയോ ചെയ്തില്ല. പിന്നെ ചായ കുടിച്ചു, അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ എടപ്പള്ളി പള്ളിയിൽ വന്നു, മെഴുകുതിരിയൊക്കെ കത്തിച്ചു പ്രാർത്ഥിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. സ്റ്റാറൊക്കെ തൂക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് സ്റ്റാറൊക്കെ തൂക്കി. ഇതാണ് എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ഇടുക പ്ലീസ്. ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.